എൻ്റെ പേര് അഞ്ജലി ശിവാനന്ദൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പ് എന്ന സ്ഥലത്ത് ആണ് എൻ്റെ ജന്മസ്ഥലം. ഞാൻ +2 വരെ പഠിച്ചത് കണ്ണൂരിൽ തന്നെയാണ്. അതിനുശേഷം എൻ്റെ അതിനുശേഷമാണ് എൻ്റെ ആർട്ട് എന്നുള്ളൊരു കരിയർ ഞാൻ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എൻ്റെ അവിടെ എത്തിച്ചെന്നത് ഞാൻ RLV college എന്ന സ്ഥലത്താണ്. RLV college എനിക്ക് ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങളും എൻ്റെ ആർട്ടിൽ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള മുന്നേറ്റത്തിനും എന്നെ സഹായിച്ചൊരു കോളേജാണ്. കൂടുതലായി എടുത്തു പറയാൻ ഉള്ളത് എന്നെ പഠിപ്പിച്ച സാറുമാരെ കുറിച്ചാണ്. എന്നെ ഏറ്റവും ഇൻസ്പയർ ആയ സമയങ്ങളിൽ എന്നെ ഏറ്റവും ഇൻസ്പയർ ചെയ്തിട്ടുള്ള സാറന്മാരെന്ന് പറഞ്ഞാൽ സുരേഷ് സാറും വിക്രം സാറും ഒക്കെയാണ്. അപ്പം എബ്രഹാം സാറ്, അവരൊക്കെ എൻ്റെ ലൈഫിൽ, എൻ്റെ ആർട്ടിൻ്റെ ലൈഫിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആൾക്കാരാണ്. 10th കഴിഞ്ഞ സമയത്താണ് ഞാൻ ആർട്ടെന്ന് പറഞ്ഞത് എൻ്റെ ലൈഫിൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് ആ ഒരു കരിയറാണ് എൻ്റെ പാഷൻ, എൻ്റെ ഇഷ്ടം എന്ന് ചൂസ് ചെയ്തത് ആ ഒരു സമയത്താണ്. അതിന് ശേഷമുള്ള 10 കഴിഞ്ഞിട്ടുള്ളൊരു കാലഘട്ടം എന്ന് പറയുന്നത് എൻ്റെ ആർട്ടിലേക്കുള്ള എൻ്റെ വഴിയായിരുന്നു. കൂടുതൽ വരക്കാനും കൂടുതൽ വർക്കിനെ കുറിച്ച് അറിയാനും ആർട്ടിസ്റ്റിനെ കൊണ്ട് അറിയാനും വേണ്ടിയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു +1 +2 എന്ന് പറഞ്ഞ കാലഘട്ടം. അതിന് ശേഷമാണ് RLV College of Music and Fine Arts എന്ന് പറഞ്ഞിട്ടുള്ള കോളേജിൽ, എറണാകുളത്തുള്ള കോളേജിൽ ഞാൻ അഡ്മിഷൻ എടുക്കുന്നതും അതിനുശേഷം എൻ്റെ ആർട്ട് കരിയറിലേക്ക് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് അറിവുകളും എനിക്ക് നേടാൻ പറ്റിയത്. എൻ്റെ ചിത്രങ്ങളിൽ പൊതുവെ ശില്പകലയുടെ സ്വാധീനം കൂടുതലാണ്. കാരണം ഞാൻ ആദ്യകാലങ്ങളിൽ ഞാൻ പെയിൻറ്റിങ്ങിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിലും RLV പഠന സമയത്ത് അത് സ്കൾപ്ചറിലേക്ക് മാറുകയും Painting എന്ന രീതിയിൽ തന്നെ സ്കൾപ്ചറിനെയും ഒരുപോലെ കൊണ്ടുപോവുക എന്ന രീതി എൻ്റെ ഉള്ളിൽ വരികയും ആ സമയങ്ങളിൽ ഞാൻ എൻ്റെ വർക്കുകളിൽ മൊത്തം എൻ്റെ പെയിൻറ്റിങ്ങുകളായിട്ടും എൻ്റെ രണ്ട് രീതിയിൽ ഞാൻ അതിനെ സമീപിക്കാൻ തുടങ്ങി വർക്കുകളെ. അതിനുശേഷം കൂടുതൽ ഞാൻ ഡാർക്ക് കളേഴ്സിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ആയിട്ട് കുറച്ച് കാലങ്ങളിലായിട്ട് ഞാൻ കുറച്ച് കളേഴ്സ് വെച്ചിട്ട് കുറച്ച് കളർ യൂസ് ചെയ്തുകൊണ്ട് ഞാൻ വർക്കുകൾ ചിത്രീകരിക്കാൻ തുടങ്ങി. പിന്നെ കൂടുതലും ഞാൻ മൾട്ടിമീഡിയ യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് മിക്സഡ് മീഡിയം യൂസ് ചെയ്യുന്നുണ്ട് വർക്കുകളിൽ.
Painting നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു 2D view മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം ഞാനൊരു Sculpture ചെയ്യുന്ന സമയത്ത് അതിനൊരു 3D view കിട്ടുക. അപ്പം അങ്ങനെ ഒരു വ്യൂവിലേക്ക് ആ വർക്കിനെ കൊണ്ടുവരണമെന്നും ഞാൻ ചെയ്യുന്ന വർക്കിന് അങ്ങനെ ഒരു തലം കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ സമയത്താണ് ഞാൻ സ്പെഷ്യലൈസ് ചെയ്യേണ്ടത് സ്കൾപ്ചറിലാണെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്നെ ഈ സമയത്ത് സ്വാധീനിച്ചിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. കിക്കി സ്മിത്ത്, വത്സൻ കൂർമ്മ കൊല്ലേരി, അതുപോലെയുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ വർക്കിനെ കുറച്ചും കൂടി Sculpture എന്ന രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ അതിനെ കുറച്ചും കൂടി ആഴത്തിൽ ചിന്തിക്കാനും ആ വർക്കിനെ കുറച്ചും കൂടി 3D വ്യൂവിൽ കാണാനും എന്നെ സഹായിച്ച കുറച്ച് ആർട്ടിസ്റ്റുകളാണ്. എൻ്റെ വർക്കുകളിൽ കൂടുതലും സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് സാമൂഹികമായിട്ടുള്ള ഒരുപാട് പീഡനങ്ങളും അവരുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഞാൻ കൂടുതലും എൻ്റെ വർക്കുകളിൽ കാണിക്കുന്നത്. അതുമാത്രമല്ലാതെ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചും ഞാൻ വർക്കുകളായിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ എനിക്കുണ്ടാവുന്ന കുറച്ച് അനുഭവങ്ങളെക്കുറിച്ചും എന്നെ ചുറ്റിപ്പറ്റി ഉണ്ടാവുന്ന എൻ്റെ മുൻകാലഘട്ടത്തിലും ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് വിഷയങ്ങളെക്കുറിച്ചും ഞാൻ എൻ്റെ വർക്കുകളായി മാറ്റാറുണ്ട്. 10th കഴിഞ്ഞ് ആ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് ആർട്ടിനോട് ഇത്രയും താല്പര്യമുണ്ടെന്നും അത് വീട്ടുകാരായാലും എനിക്കായാലും ഞാനായാലും മനസ്സിലാക്കി തുടങ്ങിയത്. ആ സമയത്ത് എൻ്റെ ഫൈൻ Arts കോളേജ് എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ ഫൈൻ Arts കോളേജ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരുപാട് ചിത്രങ്ങളും ഏട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ശില്പങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നത്. ആ സമയത്താണ് എനിക്ക് ആ ഒരു വർക്കൊക്കെ കണ്ടിട്ട് എനിക്കും അങ്ങനെ ഒരു ഫീൽഡാണ് വേണ്ടതെന്ന് ഞാൻ ആ സമയത്താണ് ചൂസ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് ശേഷം എൻ്റെ കരിയറിൽ ഒരു മാറ്റമുണ്ടായത് ഞാൻ 10th കഴിഞ്ഞ് ആ വെക്കേഷൻ സമയങ്ങളിൽ ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, Drawing ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ചേരുകയും അവിടെയുള്ള സതീശൻ സാറ് എന്നെ അതിനുള്ള കൂടുതൽ എന്നെ ഒരു ആർട്ടിലേക്ക് കൂടുതൽ എത്തിക്കാനും ആർട്ടിനെ കൂടുതൽ മനസ്സിലാക്കാനും വരകളെ കൂടുതൽ മനസ്സിലാക്കാനും എന്നെ സഹായിച്ചത് സതീശൻ മാഷാണ്.
RLB കോളേജിൽ നിന്നുള്ള പഠനത്തിന് ശേഷം എൻ്റെ 2018-ന് ശേഷം എൻ്റെ കരിയറിലേക്ക് ഞാൻ ആർട്ട് ഡയറക്ഷൻ എന്ന ഭാഗത്തിലേക്ക് ഞാൻ പോവുകയും ഈ ഞാൻ എറണാകുളം എന്ന സ്ഥലത്ത് എൻ്റെ വർക്കുകളും എൻ്റെ ആർട്ട് വർക്കുകളും എൻ്റെ ആർട്ട് ഡയറക്ഷനുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. അതിനാൽ തന്നെ എൻ്റെ വർക്കുകളിലും അത് ചെയ്യുന്ന രീതികളിലും എനിക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് വരാൻ തുടങ്ങി. എൻ്റെ ലോകം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഉള്ളിൽ മാത്രമായിട്ട് പൊതുവായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും ഈ ആർട്ടെന്ന് പറയുന്നത് നമ്മളെ മെറ്റീരിയൽസിനായാലും നമുക്ക് മെറ്റീരിയൽസ് മേടിക്കേണ്ട കാര്യത്തിലായാലും പല കാര്യങ്ങളിലും നമ്മൾ ഈ വീടിനുള്ളിൽ മാത്രമായി പോവുക. അപ്പം നമുക്കായിട്ട് വർക്ക് ചെയ്യാനും നമ്മുടെ വർക്കിനെ വേറൊരു തലത്തിൽ കൊണ്ടുപോകാനും ആ സമയത്ത് സാധിക്കാതെ വന്നു. അതിന് ശേഷമാണ് ഈ ന്യൂ മീഡിയ വർക്കുകളിൽ കൂടുതൽ മെറ്റീരിയൽസ് കൊണ്ടുവരാം, ഈ പെയിൻ്റല്ല ക്ലേ അല്ല, അങ്ങനെയല്ലാതെ പുതിയ മെറ്റീരിയൽസിനെ മനസ്സിലാക്കാനും അത് കൂടുതൽ എൻ്റെ വർക്കുകളിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു. അതിന് ശേഷമാണ് ഈ കോവിഡാണ് എന്നെ ആ ഒരു എൻ്റെ വർക്കിൻ്റെ മെറ്റീരിയൽ സ്വഭാവം മാറ്റിയെടുത്തത്. ഞാനിപ്പോൾ കൂടുതലും വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് എൻ്റെ വർക്കുകൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി. എൻ്റെ ആർട്ട് കരിയറിൽ ലളിതകലാ അക്കാദമിയുടെ സ്വാധീനം വളരെ കൂടുതലാണ്. എൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് സ്റ്റേറ്റ് എക്സിബിഷന് സെലക്ഷൻ കിട്ടുകയും ആ വർക്ക് ഈ ഒരു വർക്ക് സ്റ്റേറ്റ് എക്സിബിഷന് വേണ്ടി അവർ തിരഞ്ഞെടുക്കുകയും അതെന്നെ ആ വർക്ക് എന്നെ തിരഞ്ഞെടുത്തപ്പം തന്നെ എനിക്ക് എൻ്റെ ആർട്ട് ഫീൽഡിലേക്ക് വരാനുള്ള ഒരു മുന്നേറ്റമായിരുന്നു ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയാം. എനിക്ക് ഇൻസ്പിറേഷനും എൻ്റെ കരിയറിൽ തന്നൊരു സമയമായിരുന്നു ലളിതകലാ അക്കാദമി സ്റ്റേറ്റ് എക്സിബിഷന് വേണ്ടി എൻ്റെ വർക്ക് സെലക്ട് ചെയ്തത്. അതിനുശേഷം ഈ വർക്കിനെ കൊണ്ട് പറയാൻ തന്നെ സ്ത്രീകൾക്ക് സംസാരിക്കാനോ കേൾക്കാനോ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ കൂടി സമ്മതിക്കാത്ത സമൂഹത്തിലേക്ക് നമ്മൾ ഇപ്പം ഈ കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാതെയും നമ്മുടെ ശരീരത്തിലായാലും ഒരുപാട് ഒരുപാട് തരത്തിലുള്ള മോശമായിട്ടുള്ള നോട്ടങ്ങൾ പോലും ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും അത് നിലനിന്ന് പോവുകയാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ശരീരവും എന്നെയും വെച്ച് ചെയ്ത ഒരു വർക്കാണ്. ആ വർക്കിനാണ് എനിക്ക് സ്റ്റേറ്റ് എക്സിബിഷന് സെലക്ഷൻ കിട്ടിയത്. വിവേകാനന്ദ സ്പർശം പോലുള്ള ക്യാമ്പുകളിൽ എന്നെ ക്ഷണിക്കുകയും എന്നെ അവിടുത്തെ ക്യാമ്പുകളിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുകയും ലളിതകലാ അക്കാദമിയുടെ സപ്പോർട്ട് ആ രീതിയിൽ എന്നെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട്, എന്നെ സഹായിച്ചിട്ടുമുണ്ട്.